ഹലോ കൂട്ടുകാരെ, ഇന്നും ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടാ വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അയലമീൻ കിട്ടിയിട്ടുണ്ട്, പിന്നെ മത്തിയും കിട്ടിയിട്ടുണ്ട്. അയല മുളകിട്ടും വെക്കാമെന്ന് കരുതി, മത്തി ഇത്തിരി തോരൻ വെക്കാമെന്നും കരുതി. അപ്പം മീനൊക്കെ നമുക്ക് വെട്ടി വൃത്തിയാക്കി എടുക്കാം. ഇത്തിരി സമയം എടുക്കുമെന്ന് തോന്നുന്നു, മത്തി ഇത്തിരി കൂടുതലുണ്ടായിരുന്നു. അതും ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാം. അയലയും അയല ഇന്ന് ഞാൻ മൊത്തം കറി വയ്ക്കുന്നില്ല, കുറച്ചേ ഞാൻ കറി വയ്ക്കുന്നുള്ളൂ. എൻ്റെ ചട്ടി പുതിയതാണ്, ഞാൻ പുതിയ വാങ്ങിയ ചട്ടിയാണ്. മയക്കിയൊക്കെ എടുത്ത് ആദ്യമേ മീൻകറി വെക്കുകയാണ്. നന്നായിട്ട് മയക്കി അതിൻ്റെ എല്ലാം കളഞ്ഞ് ചെവയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ചട്ടിയിൽ കറി വെച്ചെന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് മണ്ണിൻ്റെ ചെവയൊന്നും ഉണ്ടാവില്ല. നന്നായി മയക്കിയെടുത്ത ചട്ടിയാണ്. ഒരു മൂന്നാലഞ്ച് ദിവസത്തെ പണിപ്പെട്ട് ഞാൻ മയക്കിയെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ഉലുവയിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഉലുവ പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവാളയും കൂടെ ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സവാള ചേർത്തത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളിയാണ് നല്ലത് കേട്ടോ. അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സവാളയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടതൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പിരിയ മുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ എരിവുള്ള മുളക് പൊടിയൊന്നുമല്ല, എന്നാൽ നൈസായിട്ടുള്ള എരിവുമുണ്ട്, എന്നാൽ നിറവും കിട്ടും നമ്മുടെ മീൻകറിക്ക്. ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് പൊടിയുടെയൊക്കെ പച്ചമണം മാറണം. ചെറുതീയിലിട്ട് വേണം വഴറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ പൊടികളൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. ചെറുതീയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് പേസ്റ്റ് ആവട്ടെ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ ഇത്തിരി തിളപ്പിച്ച വെള്ളമാണ് ചേർക്കുന്നത്. ഒരുപാട് വെട്ടിത്തിളച്ച വെള്ളമല്ല, ഒന്ന് ചൂടാക്കിയ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കത് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചൂടുവെള്ളമാണ്, നല്ല തിളച്ച വെള്ളമല്ല, ചെറിയ ചൂടുള്ള ഒരു വെള്ളമാണ്. ഇനി നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് കറിക്ക് വേണ്ട പുളിയും ഉപ്പുമൊക്കെ ഇട്ട് കൊടുക്കാം. വടക്കം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിഴുപുളിയാണെങ്കിൽ ഈ സമയം പിഴുപുളിയുടെ വെള്ളം ചേർത്താൽ മതി. നമ്മൾ പിഴുപുളി അങ്ങനെ ഉപയോഗിക്കാറില്ല, വടക്കം പുളിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ വീട്ടിലെ തന്നെ പുളിയുമാണത്, അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് പുളിയുമാണ്. പുളിയും ചേർത്ത് കൊടുത്ത് ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നെ കറിക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഒന്ന് തിളച്ച് വരട്ടെ. കറി നന്നായിട്ട് വെട്ടി തിളച്ചിട്ട് വേണം മീനിട്ട് കൊടുക്കാൻ. പക്ഷേ എൻ്റെത് തിളച്ച് വരുന്നതേ ഉള്ളൂ. സമയമില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് ഇട്ട് കൊടുക്കുകയാണ്, വെയിറ്റ് ചെയ്യുന്നില്ല. അയലയാണ്, അത് ഞാൻ ദാണ്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനും എല്ലാം പെറുക്കി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ ചെറുതീയിലേക്ക് മാറ്റി എണ്ണയൊക്കെ തെളിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ഇനി ഇത്തിരി കൂടെ ഒന്ന് കുറുകിക്കഴിഞ്ഞാൽ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. എന്നാൽ ഇത്രയും ഗ്രേവി വേണ്ട ഇവിടെ, അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് കുറുകട്ടെ എന്ന് കരുതി ഇത്തിരി കറിവേപ്പില ഇട്ട് അടച്ചു വെച്ചു. ചൂട് ചട്ടിയിലിരുന്ന് തന്നെ കുറച്ച് വറ്റിക്കോളും നമ്മുടെ മീൻ കറി. ഇനി നമുക്ക് അടച്ചു വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അയലക്കറി ഇവിടെ റെഡിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല വിളഞ്ഞ അയലയാണ്, നല്ല സൂപ്പർ ടേസ്റ്റിയായ മീൻ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമ്മൾ മീൻ പീരയാണ് വെക്കുന്നത്. മീൻ പീരയ്ക്ക് വേണ്ടി ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് കാന്താരി, പഴുത്തതും പച്ചയുമായ കുറച്ച് കാന്താരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള മുറിച്ചതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇച്ചിരി ഇഞ്ചി കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടിയാണ് ഇട്ടത്. പിന്നെ മല്ലിപ്പൊടിയും. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, കാന്താരി ചേർക്കുന്നത് കൊണ്ട് മുളക് പൊടി ചേർക്കുന്നില്ല. ഈ ചട്ടിയും എൻ്റെ പുതിയതാണ് കേട്ടോ. അതിൽ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ചട്ടിയിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ച കൂട്ടിട്ട് കൊടുക്കാം. നന്നായിട്ട് അരച്ചിട്ടില്ല, തോരൻ വെക്കുന്നത് കൊണ്ട് ഒന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ. തേങ്ങയും കാന്താരി മുളകും മല്ലിയും മഞ്ഞളും ഉള്ളിയും എല്ലാം കൂടെ ചേർത്ത് ചതച്ചെടുത്തതാണ്. അത് നല്ല ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനു മുമ്പ് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു ലേശം പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ ഒരു സവാള അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഒരു സവാളയുടെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരുപാട് ചേർക്കുന്നില്ല. ഒരു സവാളയുടെ പകുതി നമ്മൾ നീളത്തിൽ അരിഞ്ഞതാണ്, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി, ഒരു തക്കാളിയുടെ പകുതിയേ ഞാൻ അതും ചേർക്കുന്നുള്ളൂ. ചെറുതായിട്ടരിഞ്ഞ് കുനുകുന അരിഞ്ഞ തക്കാളി അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കഷ്ണം പുളി അത് ചെറുതാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇനി നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പച്ചമുളക് കാന്താരി ചേർത്തതുകൊണ്ട് പച്ചമുളക് ചേർക്കുന്നില്ല. കാന്താരി ഇല്ലെങ്കിൽ നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ നിറം വേണ്ടാത്തതുകൊണ്ട് ഞാൻ കാന്താരിയുടെ ആ എരിവും നിറമൊക്കെ ഉള്ളൂ, അല്ലാത്ത പ്രത്യേകിച്ച് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കണ്ട് മീനുമൊക്കെ ഇട്ട് തട്ടിപ്പൊത്തി അടച്ച് വെച്ച് നമ്മൾ വേവിച്ചിട്ട് നല്ല കറിയൊക്കെ വറ്റി വരുന്നുണ്ട്. പുതിയ ചട്ടി ആയതുകൊണ്ട് തന്നെ ചട്ടിയിലിരുന്ന് തന്നെ കുറച്ച് വറ്റിക്കോളും. അതുകൊണ്ട് ഞാൻ ഇത്തിരി വെള്ളം നിർത്തിയാണ് ഓഫ് ചെയ്യുന്നത്. ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ച് വെച്ചാൽ നമ്മുടെ മീൻ പീര ഇവിടെ റെഡിയാണ്. ഇനി മീൻ വറുക്കാൻ ഇത്തിരി എടുത്തിട്ടുണ്ട്. കുറച്ച് മത്തിയും അയിലയാണ് എടുത്തത്. അയിലയും ക്കകത്തോട്ട് ഞാനിന്ന് പുരട്ടി വെക്കുന്നതേ ഉള്ളൂ. ഇന്ന് അയില ഞാൻ വറുക്കുന്നില്ല, മത്തി മാത്രമേ വറുക്കുന്നുള്ളൂ. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്തിരി വിനാഗിരി ഇത്രയും ഒഴിച്ചിട്ടാണ് ഞാനിന്ന് പുരട്ടി വെക്കുന്നത്. പെട്ടെന്ന് വറുത്തെടുക്കുന്നത് കൊണ്ടാണ് വിനാഗിരി ചേർത്തത്. ഒരുപാട് നേരം വെച്ചേക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ഞാനങ്ങ് വറുത്തെടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ഇത്തിരി നേരം വെച്ചിരിക്കുകയാണെങ്കിൽ ഇത്തിരി കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാനാണെങ്കിൽ വിനാഗിരി ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്ക് പുരട്ടി വെച്ച് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം. ഞാൻ പക്ഷേ ഇത്തിരി വിനാഗിരിയും കൂടെ ചേർക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ മീനിലേക്കൊക്കെ മസാലയൊക്കെ പിടിക്കും. ഇത്തിരി കറിവേപ്പിലയിട്ട് മത്തി മാത്രമാണ് ഞാൻ താണ്ടെ വറുത്തെടുത്തത്. അയല ഞാൻ വറുത്തെടുത്തിട്ടില്ല. ഇനി ഒരു പച്ചടിയും കൂടെ വെക്കുന്നുണ്ട്. ഈ ചട്ടിയും എൻ്റെ പുതിയതാണ് കേട്ടോ. ഞാൻ നാല് ചട്ടിയാണ് വാങ്ങിയത്. രണ്ട് ചുമന്ന ചട്ടിയും രണ്ട് കറുത്ത ചട്ടിയും.
ഇതും ഞാൻ മയക്കിയെടുത്ത് വെച്ചതാണ്. അതിലേക്ക് ഞാൻ ദാണ്ടെ ഒരു ബീട്രൂട്ടാണ് എടുത്തത് പച്ചടിക്ക് വേണ്ടി. അതൊന്ന് വേവിച്ച് മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയാണ്. അത് അതുകൊണ്ട് വേവട്ടെ. തേങ്ങ, ജീരകം, കാന്താരി മുളക്, പിന്നെ വെളുത്തുള്ളി. ഇതും വേവിച്ച് വെച്ച ബീട്രൂട്ട് ഞാൻ മിക്സിയിൽ അരച്ചെടുത്തതാണ്. ആ അരപ്പിൻ്റെ കൂടെ തന്നെ ബീട്രൂട്ടും കൂടി ഇട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി വെള്ളം വേണമെങ്കിൽ നമുക്കൊഴിക്കാം. ഇനി തേങ്ങയും ബീട്രൂട്ടും ഒക്കെ അല്ലേ, അതുകൊണ്ട് പച്ചമണം മാറണം. നന്നായിട്ട് തേങ്ങയുടെ പച്ചമണം മാറണം. ചെറു തീയിൽ നമുക്കൊന്ന് പിന്നെ പച്ചമണം മാറ്റിയെടുക്കാം. അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരുപാട് നേരം വീഡിയോ ലെന്തായി പോകുന്നതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ മാറ്റിയത്. നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഒന്ന് തണുത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വറവൂടിട്ട് കൊടുത്താൽ നമ്മുടെ പച്ചടി ഇവിടെ റെഡിയാണ്. ബീട്രൂട്ട് പച്ചടി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പച്ചടിയായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ, ബീട്രൂട്ട് പച്ചടി. വെള്ളരിക്ക പച്ചടിയേക്കാളിലും ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട് ബീട്രൂട്ട് പച്ചടി. അതുകൊണ്ടിപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാറുണ്ട്. അപ്പം ദാണ്ടെ അതിലേക്ക് വറവൂടിട്ട് കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. അയലമുളകിട്ടതുണ്ട്, മത്തി വറുത്തതുണ്ട്, മത്തി പീര വെച്ചതുണ്ട്, പിന്നെ ബീട്രൂട്ട് പച്ചടിയുണ്ട്. ഇത്രയൊക്കെ മതിയല്ലോ ഉച്ചയൂണിന് ധാരാളം. അപ്പോൾ ഇനി പാത്രത്തിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചൂട് ചോറാണെന്ന് പറയുന്നില്ല, രാവിലെ മോന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് രാവിലെ ചോറ് വെക്കുന്നതാണ്. അതുകൊണ്ട് ചോറിന് ചൂടില്ല. പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മുടെ മീൻ പീര വെച്ച് കൊടുക്കാം. ഞാൻ ഇത്തിരി വെള്ളം വെച്ചാണ് അത് ഓഫ് ചെയ്തത് നിങ്ങൾ കണ്ടതല്ലേ. പക്ഷേ ഇപ്പോൾ എടുത്തപ്പോഴത്തേക്ക് കണ്ട നന്നായിട്ട് തോർന്നിരിപ്പുണ്ട്. കാരണം പുതിയ ചട്ടിയൊക്കെ ആയതുകൊണ്ട്, പുതിയ ചട്ടിയെന്നല്ല ചട്ടിയിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അതിലിരുന്ന് കുറച്ച് വെള്ളം വലിയും. അപ്പം നമുക്ക് നന്നായിട്ട് തോർന്ന് കിട്ടും. അപ്പം മീൻ പീരയും അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയുള്ള മീൻ പീരയായിരുന്നു കേട്ടോ മത്തി. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ. പിന്നെ പച്ചടി അതിലേക്ക് വെച്ച് കൊടുത്ത്. പിന്നെ ഇന്നലത്തെ കപ്പ വേവിച്ചതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീ എപ്പോഴും കപ്പ വേവിക്കുന്നത് കാണിക്കുന്നത് കൊണ്ടാണ് ഇന്ന് കാണിക്കാഞ്ഞത്. ഇന്നലെ വേവിച്ച കപ്പയാണ്ടെന്ന് അത് ഞാൻ ദാണ്ടെ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മത്തി അതും വറുത്തത് വെച്ചു. ഇനി നമുക്ക് അയലക്കറിയും കൂടെ വെച്ച് കൊടുക്കാം. ദാണ്ടെ അയലക്കറിയും നന്നായിട്ട് കുറുകിയിരിപ്പുണ്ട്. നന്നായിട്ട് കുറുകിയ മീൻകറിയാണ് ഇവിടെ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മളങ്ങനെ കുറുക്കി വെക്കുന്നത്. അപ്പം മീൻകറിയുടെ വെച്ചപ്പോഴത്തേക്ക് ഇന്നത്തെ ഉച്ചയൂണ് സെറ്റായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കുള്ള പ്രചോദനം. അപ്പോൾ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യണം. മറ്റുള്ളൊരു വീഡിയോയുമായി വേറൊരു ദിവസം വീണ്ടും കാണാം കേട്ടോ.